അവർ തോന്നിയിട്ടുള്ള കാര്യം അസൂയ, കുശുമ്പ് അങ്ങനെയുള്ള കാര്യമൊന്നും എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. കാരണം നമുക്കറിയാലോ, അപ്പോൾ അസൂയ അല്ലെങ്കിൽ മറ്റുള്ളവർ നന്നാവുന്ന കണ്ടിട്ട് ഒരു ഇത് അങ്ങനെയൊന്നും ഒരു ഇത് അതൊക്കെ തന്നെയാണ് നമ്മൾ വളരാനുള്ള ഏറ്റവും വലിയ കാര്യങ്ങൾ. അത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് അവർ വളരാനുള്ള കാരണങ്ങൾ അത് തന്നെയാണ്. അവരെ ആരെയും മനസ്സറിഞ്ഞ് നോവിക്കാതെയും വഞ്ചിക്കാതെയും കഴിയുന്നതും അവരെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ അവർ മറ്റുള്ളവർക്ക് ചെയ്തുകൊണ്ട് അവർ മുന്നോട്ട് പോകുന്നു. അതേപോലെ ദൈവം ഓരോരോ പടിപ്പടിപ്പടിയായിട്ട് അവരെ വളർത്തിക്കൊണ്ടുവരുന്നു. എന്നും ഈ ഒരു ഇത് ഉണ്ടാവട്ടെ. അപ്പം നിങ്ങൾ അവരെ സ്നേഹിക്കുന്ന എല്ലാ ഫാമിലി മെമ്പേഴ്സും അല്ലെങ്കിൽ എല്ലാ family. Hello celebrities, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. നമ്മളൊരു വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, എല്ലാവർക്കും ഹാപ്പി ആവും. ചിലപ്പോൾ ചിലവർക്ക് അത് നെഗറ്റീവായിട്ടും ഫീൽ ചെയ്യാം, അതെനിക്ക് അറിയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച 10-ാം തീയതി നമ്മുടെ അപ്പൂസിന്റെയും കുഞ്ചൂസിന്റെയും പുതിയൊരു ഷോപ്പ് കൂടെ ഇനാഗ്രേഷൻ ചെയ്യാണ്. അതായത് ലക്ഷ്മീസ് മെക്കാനിക്കൽ വേൾഡ് എന്നൊരു ഷോപ്പ്. ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ ഒരു കുഞ്ഞു പ്രായത്തിൽ, അതായത് ഒരു 25-24 വയസ്സിന്റെ ഉള്ളില് ഒരു 2 ഷോപ്പിന്റെ ഒരു ഓണറായി മാറുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമല്ല അല്ലേ? അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതുപോലെ ഒരുപാട് കഷ്ടങ്ങളിലൂടെ, അതായത് എന്താ പറയുക, കുമാരിയമ്മയ്ക്ക് ഇങ്ങനെ ഒരു പ്രശ്നം, അതല്ലാതെ രണ്ട് കുഞ്ഞുങ്ങളെ നോക്കണം, അതല്ലാതെ കടയുടെ ഷോപ്പ് റണ്ണായിക്കൊണ്ടിരിക്കുന്ന ഷോപ്പിന്റെ കാര്യങ്ങൾ നോക്കണം, പുതിയൊരു കടയുടെ ആ ഒരു ഇതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അറിയില്ല അത് എത്രത്തോളം ഭയങ്കര കഷ്ടമായിട്ടുള്ള കാര്യമാണെന്ന് അല്ലേ? അപ്പോൾ അതെല്ലാം കടന്ന് ഇപ്പൊ ലാസ്റ്റ് അത് ഇനാഗ്രേഷൻ്റെ ആ സിറ്റുവേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഇനാഗ്രേഷനാണ്. ഒരുപാട് സന്തോഷം തോന്നുന്നു. കാരണം എന്താ പറയുക, ഒരുപാട് സന്തോഷം എന്നതിൽ ഉപരി എനിക്ക് തോന്നുന്നത് ഭയങ്കരമായിട്ട് പ്രൗഡ് തോന്നുന്നു അവരുടെ അടുത്ത്. കാരണം എല്ലാവർക്കും അങ്ങനെ പറ്റുന്നൊരു കാര്യമല്ല അല്ലേ? ചിലപ്പോൾ ഇത് പറയുമോ എന്താണ് ഇതിപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ, ആരും ചെയ്യാത്ത കാര്യമല്ലേ എന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇത്രയും കുഞ്ഞൊരു പ്രായത്തിൽ ഇങ്ങനെ ചെയ്യാന്നുള്ളത് അത് നമ്മൾ ആ എന്താ പറയുക, നാളേക്ക് അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു മുൻകരുതൽ എന്നൊക്കെ പറയില്ലേ, അതൊരു പേരൻസ് എന്നൊരു നിലയിൽ അവർ രണ്ടുപേരും കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട് ഓരോ കാര്യങ്ങളും. അതാണ് പറയുന്നത്. അതൊക്കെയാണ് നമുക്ക് പറയേണ്ടത്. കാരണം അതിലൊക്കെ പ്രൗഡ് സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണത്. അപ്പോൾ എന്തായാലും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഓടിച്ചെല്ലാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല, അടുത്തൊന്നും അല്ലല്ലോ ഓടിച്ചെല്ലാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കഴിയട്ടെ, അതിനുശേഷം ഞാൻ അങ്ങോട്ട് പോകുന്നതായിരിക്കും ഒരു ദിവസം. പിന്നെ എന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം, അതായത് ഭക്ഷണം കഴിക്കാൻ പോലും സമയമില്ലാതെ ഉറങ്ങാതെ, അതായത് 1 മണിക്കൂറോ അല്ലെങ്കിൽ 2 മണിക്കൂറോ മാത്രം ഉറങ്ങി, 8 മണിക്കൂർ ഉറങ്ങേണ്ട ഒരു സിറ്റുവേഷനിൽ 1 മണിക്കൂർ 2 മണിക്കൂറോ മാത്രം ഉറങ്ങി ഈ ജോലികളുടെയൊക്കെ ഇടയിൽ കൂടെ ഓടിച്ചാടി നടന്ന് കഷ്ടപ്പെട്ട് എന്താ അതിലൊക്കെ എന്താ പറയുക, അത് ഭയങ്കര ഒരു ഇതാണ്. അത് പോകുന്ന ആൾക്കാർക്ക് അതിൻ്റെ ഒരു നമ്മൾ ആ ഒരു ഇതിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ വിഷമം എന്താണെന്നും മനസ്സിലാവാൻ പറ്റത്തുള്ളൂ. അത് എന്താ പറയുക, രണ്ട് കുഞ്ഞുങ്ങളുടെ ലൈഫ് മുന്നോട്ട്, അവർ അവർക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്, അതിൻ്റെ ലൈഫൊക്കെ നോക്കിയിട്ട് അവരുടെ, അതായത് അവർ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും കരുതി വെക്കണം. അങ്ങനെ അത് ഓരോ പേരൻസും ചിന്തിക്കുന്ന കാര്യങ്ങൾ അതൊക്കെ ചിന്തിച്ചിട്ടും അതിൻ്റെ രീതികളിലൊക്കെ അവർ ഓരോരോ കാര്യങ്ങളും അവർ ചെയ്ത് ഇതാക്കാന്ന് പറഞ്ഞാൽ ചിലവർക്ക് അത് വലിയ വലിയ കാര്യമായിട്ട് തോന്നുന്നുണ്ടാവില്ല. പക്ഷെ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഒരു 24-25 വയസ്സെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരെ കൊണ്ടും പറ്റുന്ന ഒരു കാര്യമല്ല. അതിന് നമ്മൾ ഒരുപാട് കഷ്ടപ്പെടാനുണ്ട്. കഷ്ടപ്പെടാതെ അത് എന്താ പറയുക, കഷ്ടപ്പെടാതെ നമുക്ക് എവിടെ എത്താൻ പറ്റില്ല നമ്മൾ പറയും. അതുപോലെ തന്നെ കഷ്ടപ്പെടാതെ എവിടെ എത്താൻ പറ്റില്ല. അത് തന്നെയാണ് ഇപ്പോൾ അവരും കാണിച്ചത്. അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവർ ഇന്നൊരു ഇവിടെ ഒരു സ്റ്റേജിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ട് എത്തി നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ. അതേപോലെ തന്നെ അവരുടെ ബാക്കിലുള്ള ഒരു ഫാമിലി എന്ന് പറയുന്നത് ഇപ്പോൾ കുമാരിയമ്മയായാലും അച്ഛയായാലും ബാവച്ചയായാലും ചിറ്റാമ്മയായാലും രണ്ട് കുഞ്ഞുങ്ങളെ നോക്കലും വീട്ടിലെ കാര്യങ്ങൾ നോക്കലും അതുകൂടെ ഇവർക്ക് ഹെൽപ്പ് ചെയ്യലും എല്ലാം കൂടെ ആ ഒരു ഫാമിലി അല്ലെങ്കിൽ അവരുടെ ആ ഒരു കുടുംബം അവരെ ചേർത്ത് പിടിച്ചത് കൊണ്ടും കൂടിയാണ് അവരിങ്ങനെ ആ ഒരു ഇത് വലിയൊരു ഭാഗ്യമുള്ള കാര്യമാണ്. എല്ലാവർക്കും അങ്ങനെ കിട്ടുന്ന ഒരു കാര്യമല്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് കൂടെ അപ്പോൾ ആ രണ്ട് കുഞ്ഞുങ്ങളെ നോക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാനൊക്കെ ഇപ്പം എന്തായാലും കുമാരിയമ്മയ്ക്കും പറ്റത്തില്ല. എന്നാലും ചിറ്റാമ്മ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടും അതല്ലാതെ അവരുടെ ഫാമിലിയിലെ ആൾക്കാരൊക്കെ നോക്കിയിട്ടും അതൊക്കെ എന്താ പറയുക, ആ ഒരു സപ്പോർട്ടൊക്കെ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ദൈവമായിട്ട് തരുന്ന കുറേ വരങ്ങളാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഈ ഒരു നിമിഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി രണ്ടുപേരെ. അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കൂടെ ജനിക്കാതെ പോയ എൻ്റെ അനിയനും അനിയത്തിയായിട്ട് തന്നെയാണ് ഇന്നും അവരെ ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞു വയസ്സിൽ അവരിങ്ങനെ ഇതാ ഇനി ലോകമെമ്പാടും ഒരുപാട് ഒരുപാട് ഇതിൻ്റെ ബ്രാഞ്ചസുകൾ ഇറങ്ങട്ടെ, ഒരുപാട് ബ്രാഞ്ചുകൾ ഇറങ്ങട്ടെ, തമിഴ്നാട്ടിലോട്ടൊക്കെ ഇറങ്ങട്ടെ എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു, അതൊക്കെ നടക്കട്ടെ പെട്ടെന്ന് തന്നെ. അപ്പോൾ ഇന്ന് ഇത്രയും കഷ്ടത്തിൻ്റെ ഉള്ളിൽ അവർക്ക് ഇന്നിവിടെ എത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ട് നടക്കാൻ പറ്റാത്തതായിട്ട് ഈ ലോകത്തൊന്നുമില്ല, നടത്താൻ പറ്റാത്തതായിട്ട് ഈ ലോകത്തൊന്നുമില്ല, ഉറപ്പായിട്ടും പറ്റും. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഇതേപോലെ എന്താ പറയുക സന്തോഷമായിട്ടും സമാധാനമായിട്ടും മുന്നോട്ട് ഇതേപോലെ പോവുക. ഇനി ഒരുപാട് കളകളുടെ ഒരുപാട് ബ്രാഞ്ചസ്, കുഞ്ചൂസ് വേൾഡ്, അപ്പൂസ് വേൾഡ്, അങ്ങനെ ഒരുപാട് വരട്ടെ, എല്ലാവരും ലോകമെമ്പാടും വരട്ടെ, ഇനി തമിഴ്നാട്ടിലൊക്കെ പോരട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാനും പ്രാർത്ഥിക്കുന്നു ജഗദീശ്വരനോട്, നടക്കട്ടെ എല്ലാം നല്ല ഭംഗിയായിട്ട്. പിന്നെന്താണ്, പോകാൻ പറ്റത്തിൽ ചെറിയൊരു വിഷമമുണ്ട്. ഇവർ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഇപ്പം അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓടിച്ചെല്ലാമായിരുന്നു. പക്ഷേ നമ്മൾ ഇത്രയും ദൂരെ ആയതുകൊണ്ട് നമ്മളൊരു സിറ്റുവേഷൻസ് ഒക്കെ ആയതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ നമ്മളുടെ ഫാമിലിയോട് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അവർക്ക് വേണ്ടി ഒരു ഇത് ഞാൻ വെച്ചിട്ടുണ്ടെന്നുള്ളത്, അതായത് ഒരു കുഞ്ഞു സർപ്രൈസ്. അപ്പോൾ ആ ഒരു ഇതിന് സമയം ഞാൻ പോകണം പോകണം വിചാരിക്കുന്നതുകൊണ്ട് നമുക്ക് സമയം പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു വാക്ക് ഞാൻ നമ്മുടെ ഫാമിലി അടുത്തും പറഞ്ഞിട്ടുണ്ട്, ആ ഒരു വാക്ക് എനിക്ക് പാലിക്കണം. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഞാൻ എന്തായാലും പോകാതിരിക്കില്ല, ഉറപ്പായിട്ടും പോവും. പിന്നെ എന്താ പറയുക, ഇന്നലെ ഞാൻ ലൈവ് പോയ സമയത്ത് ആരോ ഒരു ലൈഫ് is world എന്തോ ഒരു ID ഞാൻ മറന്നുപോയി, ആ ഒരു ID വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളും weareinlove family, നിങ്ങളും വി ആർ ഇൻ ലവും തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ദയവ് ചെയ്ത് അങ്ങനെയൊന്നും ഇതാക്കരുത്, ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. എൻ്റെ കൂടെ ജനിക്കാതെ പോയ എൻ്റെ അനിയത്തിയും അനിയനായിട്ടാണ് ഞാൻ കാണുന്നത്, അത് എന്നും ഉണ്ടാവും. അതിന് ഞങ്ങൾ അപ്പപ്പോൾ അവരെ പറ്റി എന്തെങ്കിലും പറയണമെന്നോ അല്ലെങ്കിൽ അവരുടെ കൂടെ എടുത്ത് ഓടി പോകണമെന്നോ അങ്ങനെയൊന്നുമില്ല. മനസ്സിൽ വേണം സ്നേഹം ഉണ്ടാവാൻ, അതല്ലാതെ നമ്മൾ വെറുതെ അഭിനയിച്ചിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ. അപ്പം ഞാൻ അങ്ങനെയുള്ള ഒരാളാണ്. അതുകൊണ്ട് നമ്മുടെ പിന്നെ തൊട്ടടുത്തൊന്നല്ലല്ലോ, അതുകൊണ്ട് അതിൻ്റെയൊക്കെ ഒരു ഇത് കാരണം കൊണ്ടാണ്, വേറൊന്നുമല്ല. ദയവ് ചെയ്ത് അങ്ങനെയൊന്നും പറഞ്ഞുണ്ടാക്കാതിരിക്കുക. ആ ഒരു ഇത് എന്താ പറയുക, ഒരിക്കലും ഈ ഒരു ബന്ധം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ മുന്നോട്ട് പൊയ്ക്കോട്ടെ. ഇതിലാരും അസൂയോ കുശുമ്പൊന്നും കണ്ട് ഇതിലാരും ഇതാവാൻ നിൽക്കണ്ട. ഒരിക്കലും ആ ഒരു ഇതിലൊരു ഇത് വരില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിൽ, അങ്ങനെ ദൈവത്തിനോട് വിട്ടിരിക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളോ ഒരു ഇതോ ഇല്ല, സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു. എന്താ പിന്നെ അവരുടെ സൈഡും ബിസിയാണ്, നമ്മുടെ സൈഡും ബിസിയാണ്. അപ്പം അതിൻ്റെയൊക്കെ കാരണങ്ങളാണെന്ന് വേറൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇതും കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ദയവ് ചെയ്ത് അങ്ങനെയൊന്നും പരത്താതിരിക്കുക, അങ്ങനെയൊന്നും ആഗ്രഹിക്കാതെ കൂടെ ഇരിക്കാൻ ഞാൻ പറയാണ്. ഞാൻ അങ്ങനെ പോലെ ആഗ്രഹിക്കാത്ത ഒരാളാണ്. എന്നും നല്ല രീതിയിൽ ഈ ഒരു ബന്ധം മുന്നോട്ട് പോകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. വേറെ എന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഇത്രയും കാലം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും weareinlove എന്നൊരു ഫാമിലിയെ സ്നേഹിക്കുന്നത് പോലെ ഇനിയും അവരുടെ കൂടെ ആ സ്നേഹവും സപ്പോർട്ടും എന്നും ഉണ്ടാവുക. അത്രയേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതെ, അതുകൊണ്ട് ഞാൻ ഒന്ന് മാത്രമേ പറയുള്ളൂ, നമ്മൾ ദൈവത്തിനെ വിശ്വസിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ ദൈവം നമ്മളെ ഒരിക്കലും കൈവിടില്ലെന്നൊരു ഇതുണ്ടല്ലേ. അതിൽ ഞാൻ ഭയങ്കരമായി വിശ്വസിക്കുന്ന ഒരാളാണ്. അത് തന്നെയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവര് ദൈവത്തെ വിശ്വസിച്ചിട്ടും അവർ ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് അവർ മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെയാണ് അവർ ദൈവം ഓരോരോ പടിപ്പടി പടിയായിട്ട് ഉയരങ്ങളിലോട്ട് കൊണ്ടുവരുന്നത്. എന്നെ എനിക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു വീടും കൂടെ അവർ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് പെട്ടെന്നാവണമെന്നെന്തോ ആഗ്രഹമുണ്ടോ എനിക്കറിയില്ല. പക്ഷെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ആ വീടൊന്ന് കെട്ടി പുതിയൊരു വീട്ടിലോട്ട് കാലെടുത്ത് വെക്കാൻ ദൈവം പെട്ടെന്ന് തന്നെ ആ ഒരു ഇത് കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും സ്വപ്നമല്ലേ വീടെന്ന് പറയുന്നത്. അപ്പൊ അതുകൂടെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് മനസ്സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാമെന്ന് ഞാൻ വിശ്വസിക്കും. ഇപ്പോഴും അങ്ങനെ ഇല്ലാതല്ല, എന്നാലും പറയാട്ടോ. അപ്പൊ അതാ പറയുന്നത്, നമ്മൾ ആരെയും ദ്രോഹിക്കാതെയും വഞ്ചിക്കാതെയും ദൈവത്തിനെ വിശ്വസിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ ദൈവം നമ്മളെ ഒരിക്കലും കൈവിടില്ല. അതിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പൊ ഇതേപോലെ തന്നെയാണ് അവരുടെ ലൈഫിൽ നടന്നിരിക്കുന്നത്. അപ്പോൾ ദൈവം നമ്മളെ ഉയർത്തി ഉയർത്തി കൊണ്ടുവരേയുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ എനിക്ക് അവർ തോന്നിയിട്ടുള്ള കാര്യം അസൂയ, കുശുമ്പ് അങ്ങനെയുള്ള കാര്യമൊന്നും എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. കാരണം നമുക്കറിയാലോ, അപ്പോൾ അസൂയ അല്ലെങ്കിൽ മറ്റുള്ളവർ നന്നാവുന്ന കണ്ടിട്ട് ഒരു ഇത് അങ്ങനെയൊന്നും ഒരു ഇത് അതൊക്കെ തന്നെയാണ് നമ്മൾ വളരാനുള്ള ഏറ്റവും വലിയ കാര്യങ്ങൾ അത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് അവർ വളരാനുള്ള കാരണങ്ങൾ അത് തന്നെയാണ്. അവരെ ആരെയും മനസ്സറിഞ്ഞ് നോവിക്കാതെയും വഞ്ചിക്കാതെയും കഴിയുന്നതും അവരെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ അവർ മറ്റുള്ളവർക്ക് ചെയ്തുകൊണ്ട് അവർ മുന്നോട്ട് പോകുന്നു. അതേപോലെ ദൈവം ഓരോരോ പടിപ്പടിപ്പടിയായിട്ട് അവരെ വളർത്തിക്കൊണ്ടുവരുന്നു. എന്നും ഈ ഒരു ഇത് ഉണ്ടാവട്ടെ. അപ്പം നിങ്ങൾ അവരെ സ്നേഹിക്കുന്ന എല്ലാ ഫാമിലി മെമ്പേഴ്സും അല്ലെങ്കിൽ എല്ലാ ഫാമിലിയും, അപ്പോൾ അവരെ സ്നേഹിക്കുന്ന ഫാമിലി എല്ലാവരും അവരെ ചേർത്ത് പിടിക്കുക. ഇതേപോലെ നിങ്ങൾ പിടിച്ച പോലെ തന്നെ ഇനി അവരെ മുറുക്ക പിടിക്കുക, കൈവിടാതെ എന്താ പറയുക, ഒരുപാട് ഒരുപാട് എന്താ പറയുക ഉയരങ്ങളിൽ എത്താൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എനിക്കിതൊന്ന് പറയണം തോന്നി, അങ്ങനെ പറഞ്ഞൊരു വീഡിയോ ആണ്, വേറൊന്നുമല്ല. അപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നിയപ്പോൾ നിങ്ങളായിട്ട് എത്തിക്കാമെന്ന് എനിക്ക് തോന്നി. പിന്നെ ആമീസ് വേൾഡ് എന്ന് പറയുന്ന സമയത്ത് ഞാനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചാനൽ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതിനെപ്പറ്റി എനിക്കൊന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് അത് പറയാതിരുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിത് പറയണം തോന്നി, അങ്ങനെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം അത് നിങ്ങളോട് കൂടെ എത്തിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ എല്ലാ കാര്യങ്ങളും ഭംഗിയായി ഇനാഗ്രേഷനൊക്കെ എന്തായാലും ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞ് സന്തോഷമായി ഹാപ്പി ആയിട്ട് ഇതേപോലെ മുന്നോട്ട് പോട്ടെ എല്ലാവരും. അതായത് കുഞ്ചൂസ് പറയുന്നവരെ എല്ലാ ജില്ലകളിൽ നിന്നും വരിക. അതുപോലെ തമിഴ്നാട്ടിൽ നിന്ന് ഞാൻ എന്നെ കൊണ്ട് മാക്സിമം ഇവിടെ ആരുടെങ്കിലും പറയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാനും പറഞ്ഞ് ഇതാക്കണം. അതൊക്കെ തന്നെയല്ലേ നമ്മളെ കൊണ്ട് പറ്റത്തുള്ളൂ. ഒരാൾക്കൊരു ഇത് പറയാന്ന് പറഞ്ഞു ഞാനിതിവിടെ പറഞ്ഞിട്ട് വേണ്ട അവർക്ക് അവിടെ ഇതാവാൻ, എന്നാലും ഞാൻ പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ എന്താ പറയുക, എനിക്ക് ആഗ്രഹമുണ്ട് ഇനി ഇവിടെ അവരുടെ ബ്രാഞ്ച് ചെന്നൈയിൽ അങ്ങനെ തമിഴ്നാട് ഭാഗങ്ങളിലും കൂടെ എത്തട്ടെ അല്ലേ. അപ്പോൾ എന്താ പറയുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വേറെന്താണ്, ഇതേ സ്നേഹവും സപ്പോർട്ടും എന്നും അവരുടെ കൂടെ ഉണ്ടാവുക. അപ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നു, എല്ലാവരെയും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എത്രയും പെട്ടെന്ന് പോയി കാണും എന്നൊരു പ്രതീക്ഷയോടുകൂടി നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. അപ്പോൾ എന്താ പറയുക, എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ നന്മകളും ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് ദൈവം പിടിച്ച് കൈപിടിച്ച് ഉയർത്തട്ടെ. എൻ്റെ ഒരു സന്തോഷം ഞാൻ നിങ്ങളോട്ട് എത്തിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇനിയും ഒരുപാട് ഒരുപാട് ഐശ്വര്യങ്ങളും എല്ലാം നടക്കട്ടെ. അപ്പോൾ എന്താ പറയുക, നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി നമുക്ക് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you ചെലക്കുട്ടീസ്.